ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ പലാസ ടൈപ്പ് പാവാട പോലെ വരും. ആ ഒരു പാൻറ് തയ്ക്കുന്ന വീഡിയോ ആണ്. നമ്മൾ തുണി നാലായിട്ട് മടക്കിയിടണം. സാധാരണ നമ്മൾ മടക്കിയിടുമല്ലോ പാൻറ്റിന് വെട്ടാനായിട്ട്. മടക്കിയിട്ടതിന് ശേഷം മുകളിൽ നിന്നും താഴോട്ട് ഒരു 2 ഇഞ്ച് നമുക്ക് അതിൻ്റെ പടിക്ക് വേണ്ടിയാണ്. മുകളിലത്തെ വീതി 12 ഇഞ്ച് അടയാളപ്പെടുത്തണം. നമ്മുടെ അരവണ്ണം 12 ഇഞ്ച്. പടിക്ക് വേണ്ടി 2 ഇഞ്ച് നമ്മൾ വരച്ചിട്ടതിന് ശേഷം അവിടുന്ന് താഴോട്ട് നമുക്കൊരു 11 ഇഞ്ച് അടയാളപ്പെടുത്തണം. 11 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഫുൾ ലെങ്ത് മുട്ടിന് മുകളിലായിട്ട് വരുന്ന ലെങ്താണ് നമ്മളിവിടെ എടുക്കേണ്ടത്. അതനുസരിച്ച് നമുക്ക് ഇതിന് വലിയ ലെങ്ത് വേണ്ട. അപ്പോൾ ഇവിടെ 18 ഇഞ്ച് ആണ് ലെങ്ത് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ക്രോച്ച് ലെങ്ത് എടുത്തു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ക്രോച്ച് ലെങ്തായിട്ട് 11 ഇഞ്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്ത് 18-ൽ നിന്ന് ആ വീതി വരുന്ന ഭാഗം 10 ഇഞ്ച് വീതിക്ക് മതി. 2 ഇഞ്ച് കുറച്ച് 10 ഇഞ്ചാക്കണം. പിന്നെ നമുക്ക് ആ ക്രോച്ച് ലെങ്തിലോട്ട് ചരിച്ച് വരച്ചു കൊടുക്കണം. സാധാ നിക്കർ നമ്മൾ വെട്ടത്തില്ലേ, നിക്കറിന് വെട്ടുന്ന അതേ മോഡലാണ്. അപ്പോൾ അതനുസരിച്ച് ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാവും. നിക്കറിന് നമ്മൾ സാധാരണ വെട്ടുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ വെട്ടിയേക്കുന്നത്. അവിടുന്ന് ചരിച്ച് വരച്ചിടണം. ഫുൾ ലെങ്ത് 18, വീതി 12, ക്രോച്ച് ലെങ്ത് 11, പിന്നെ സൈഡ് ഷേപ്പ്, ആ സൈഡ് ആ ഷേപ്പിന് തന്നെ വരച്ചിടണം. അതങ്ങനെ വെട്ടിക്കൊണ്ട് വന്നിട്ട് ക്രോച്ച് ലെങ്തിലിട്ട് കൊടുക്കണം. പിന്നെ മേളിൽ പടിക്ക് 2 ഇഞ്ച് അധികം വരച്ചിട്ടതിന് ശേഷം വേണം ക്രോച്ച് ലെങ്തിന് വരച്ചിടാൻ. പിന്നീട് നമുക്ക് താഴെ 18 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് താഴോട്ട് നമ്മളൊരു പാവാട ടൈപ്പിന് വെട്ടി ഞൊറിച്ചിലിട്ട് അടിച്ച് ചേർക്കുന്നുണ്ട്. അതിന് നമ്മൾ സാധാരണ ആളിൻ്റെ ഇറക്കം നോക്കണം. മുട്ടിന് താഴോട്ട് ഫുള്ളായിട്ട് താഴെ കിടക്കുന്ന മോഡലാണ്. അപ്പോൾ അവിടം വരെ എത്ര നീളമുണ്ടെന്ന് നോക്കണം ആളിന്. ആ നീളം അനുസരിച്ചുള്ള തുണി രണ്ടായിട്ട് മടക്കിയിട്ട് പാവാടയ്ക്ക് വെട്ടുന്ന പോലെ തന്നെ നമ്മുടെ പാവാടയ്ക്ക് എങ്ങനെയാണ് നുറിച്ചിലിടുന്നത് അതേപോലെ തന്നെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് ആ മുട്ടിൻ്റെ അവിടെ നിന്നുള്ള ലെങ്ത് എടുക്കണം.
ഇവിടെ ഞാൻ 22 ഇഞ്ച് നീളത്തിലെടുത്തിട്ടുണ്ട്, 40 ഇഞ്ച് വീതി. ആ 22 ഇഞ്ച് നീളവും 40 ഇഞ്ച് വീതിക്കുമുള്ള തുണി എടുത്തിട്ട് ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് തയ്ക്കണം. ഇതിപ്പോൾ ഞാൻ ആദ്യം തയ്ക്കാൻ പോകുന്നത് ആദ്യം ക്രോച്ച് ഭാഗത്തിൻ്റെ ആ സൈഡിലെ ആ ലെങ്ത് വരെയുള്ള 18 ഇഞ്ച് ലെങ്ത് വരെയുള്ള ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ചരട് കയറ്റേണ്ട ഭാഗം അതൊരു 2 ഇഞ്ച് വീതിക്കല്ലേ നമ്മൾ മടക്കി അത് സ്റ്റിച്ച് ചെയ്ത് വിടണം. അത് ചരട് കയറ്റിയിടേണ്ടതാണ്. ഇപ്പോൾ ചരട് കയറ്റുന്ന ആ ഭാഗമാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തത്. അത് കഴിഞ്ഞ് താഴോട്ട് ആ ക്രോച്ച് ലെങ്തിൻ്റെ അവിടുന്ന് മുകളിലുള്ള ഭാഗം അടിച്ച് ഇടണം. പിന്നെ അത് കഴിയുമ്പോൾ നമുക്കൊരു നിക്കർ എങ്ങനെയാണോ നിക്കറിൻ്റെ മോഡൽ തന്നെയാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് താഴെയാണ് ഇനി അടുത്ത ഞൊറിച്ചിൽ വെച്ച് കൊടുക്കേണ്ടത്. ചെറിയ ചെറിയ ഞൊറിച്ചിലിട്ട് കൊടുക്കണം. വളരെ ഈസിയായിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു മീഷോയുടെ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് ആദ്യം എനിക്ക് ചെയ്യാൻ മടിയായിരുന്നു. പിന്നെ ഞാൻ ചെയ്ത് കൊടുത്തു. ഒരു വെഡ്ഡിങ്ങുകാർക്ക് ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് സന്തോഷമായി. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു പാൻറ്റാണ്. ഞാൻ പാൻറ്റും ടോപ്പും തയ്ച്ചായിരുന്നു. അത് മടക്കിയിടുമ്പോൾ ഒരു പാവാടയുടെ എങ്ങനെയാണോ അതുപോലെ തന്നെ വരും. അത് പിന്നെ നല്ല വശത്തോട്ട് നല്ല വശം തമ്മിൽ ചേർത്ത് വെക്കണം. നല്ല വശമായിരിക്കണം. അതിൻ്റെ നല്ല വശം തമ്മിൽ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഞാനിത് യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ചെടുത്തതല്ല, വെറുതെ ചെയ്തതാണ്. അപ്പം പിന്നെ വീഡിയോ കിടപ്പുണ്ടല്ലോ, അപ്പം നിങ്ങൾക്കും കൂടെ പ്രയോജനപ്പെടട്ടെന്ന് പറഞ്ഞാണ് ഞാനിത് ഇടുന്നത്. പക്ഷേ ഇതിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തതുമില്ല. ഞാൻ പെട്ടെന്ന് അവർക്ക് കൊടുത്തു വിടുകയും ചെയ്തു. പിന്നെ താഴെ നമുക്കത് അതിൻ്റെ താഴത്തെ തുമ്പ് നമ്മൾ ചേർത്ത് തയ്ക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഒരു കാലിന്റെ നമുക്ക് ഫിനിഷായി. ഇനി അടുത്ത ഇത് 18 ഇഞ്ചിന്റെ അവിടെ വന്നിട്ട് നമുക്ക് ഞൊറിച്ചിലിട്ട് തയ്ക്കണം. അത് കാരണം ഞാൻ അവിടം കൊണ്ട് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് വിടുവാണ്. അപ്പോൾ അതേപോലെ തന്നെ ആ വശത്ത് ഞൊറിച്ചിലിട്ട് തയ്ച്ച പോലെ തന്നെ ഇപ്പുറത്തെ വശവും അതുപോലെ തന്നെ ഞൊറിച്ചിലിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. നേരത്തെ തയ്ച്ച പോലെ തന്നെ ആ താഴത്തെ തുമ്പി വെച്ച് നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് റൗണ്ടിന് അത് സ്റ്റിച്ച് ചെയ്ത് വിടണം. വളരെ പെട്ടെന്ന് ഈസിയായിട്ട് തയ്ച്ചെടുക്കാവുന്ന ഒരു പാൻറ്റാണിത്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. Thank you.